ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മോട് കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരാൾ ഇവിടെ കുപ്പായ ഇടാതിരിക്കണ്ടല്ലേ. അപ്പൊ നമ്മുടെ കുറെ ആൾക്കാർ കോട്ടൺ ഷാള് സെയിലാക്കാൻ തരുമോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. പിന്നെ ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ ഷാള് കൊണ്ടുവന്നത് തികഞ്ഞില്ല ഈ സാധനം കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മൾ ഒരുപാട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് ഫുള്ള് ഷാളുകൾ തന്നെയാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിച്ചു, ഇത് നിങ്ങൾ എവിടുന്നാണ് എടുക്കുന്നത്, നിങ്ങളിത് സെയിലാക്കാൻ തരുമോ, ഈ ഷാൾ എവിടുന്നാണെന്ന് ചോദിച്ചിട്ട്. അപ്പൊ നമ്മൾ ഇതാക്കണോ, നിങ്ങൾക്ക് സെയിലാക്കാൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ 89210804 നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇതാണ് ഒരു മോഡൽ ഷാള് വരുന്നത് കേട്ടോ. ഒരു മോഡൽ ഷാള് വരുന്നത് ഇതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് ചോദിച്ചായിരുന്നു. പക്ഷെ ഇതിന്റെ ഇടയിലൊക്കെ ഓരോരോ ഇടയിൽ ചെറിയ ചെറിയ ഓരോ പ്രിന്റുകൾ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതും എന്താണ് നമ്മൾ എന്ത് ചെയ്യണം, അതൊക്കെ ഓരോ പീസൊക്കെ ഉണ്ടാകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ 10 പീസ് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ തരുള്ളൂ. നമ്മൾ കൊടുക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് സെയിലാക്കാൻ പാകത്തിൽ തരും കേട്ടോ. അപ്പോൾ ഇതാണ് 10 പീസ് ഈച്ച് എടുക്കണം. 10 പീസല്ല, ഇത് ടോട്ടൽ 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 17 വെറൈറ്റി ഷാളുകളുണ്ട്. 10 പീസ് വെച്ചിട്ട് എടുക്കണം ഇതാട്ടോ. അപ്പോൾ ഓരോ ബണ്ടിലിൽ അങ്ങനെ വന്നിക്കാണ് കേട്ടോ. നല്ല വീതിയും വലിപ്പമുള്ള ഷാളാണ്. പിന്നെ ഇതാട്ടോ, ഇതാണ് അടുത്തൊരു ഷാള് വരുന്നത്. ഇതിനിവിടെ ചെറിയ ഡാമേജ് ഉണ്ട്. ഡാമേജ് നല്ല കളറാണ്. പക്ഷെ ഇതിന്റെ വേറെ പീസുകൾ നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. ഇതാട്ടോ ഇവിടെ ഉണ്ട്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇതാണ് അതിന്റെ അടുത്തൊരു പ്രിന്റ് വരുന്നത്. ഇത് ഞാൻ അന്ന് വിചാരിച്ചതിനേക്കാട്ടിലും കൂടുതൽ അത് സെയിലായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് എല്ലാവരും എടുത്തൊരു 4ഉം 5ഉം, കാരണം ഒരു കൊറിയർ ചാർജിൽ 4 ഷാൾ എന്തായാലും പോരും. 4 5 ഷാള്, 5 ഷാളൊക്കെ പോരും. അപ്പോൾ 10 ഷാളൊക്കെ എടുക്കുമ്പോൾ 60-70 രൂപയ്ക്ക് വരെ ഉണ്ടാകുള്ളൂ, വെയിറ്റിനനുസരിച്ചിട്ടല്ലേ. അപ്പോൾ പിന്നെ 70 എന്ന് പറഞ്ഞൊരു കണക്കില്ല, 80 ആണ്. അത് നമ്മൾ 10 രൂപ കുറച്ചിട്ടാണ് 70 എന്ന് പറയുന്നത് കേട്ടോ. കുറെ ആൾക്കാർ പറയും ആ 70 എന്ന് ചോദിക്കും. അപ്പൊ 80 ഉള്ളത് 10 റുപ്യൊക്കെ നമ്മളെ കൊണ്ട് കുറച്ച് തരാൻ പറ്റുള്ളൂ നമുക്ക്. കാരണം കൂടുതൽ ലാഭം നമ്മൾ എടുക്കണില്ല. അപ്പൊ അത് കാരണം അപ്പൊ 160 രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. 10 പീസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഇതിൽ നിങ്ങൾക്കും സെയിലാക്കാൻ പറ്റിയ വിധത്തിൽ നമ്മൾ ചെയ്തു തരും. അപ്പോൾ ഇതിൽ എത്ര പീസാണ് മിനിമം 10 പീസ് എടുക്കണം കേട്ടോ. അങ്ങനത്തെ ഒരു. അപ്പൊ ഇതിൽ അന്ന് കിട്ടാത്ത ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലോ, ഇനി എന്നാ ഷാള് വരിക. പിന്നെ കുറെ ആൾക്കാർ പറയും നിങ്ങൾ ഈ സാധനം വരുമ്പോൾ നമ്മൾ ഒന്ന് മെസ്സേജ് അയക്കണം കേട്ടോ എന്ന്. അപ്പൊ നമ്മൾ ഓക്കെ പറയട്ടോ. പക്ഷെ നമ്മൾ ആ സമയത്ത് നമ്മൾ ആ മെസ്സേജോ നമ്പറോ ചിലപ്പോൾ നമുക്ക് ഓർമ്മ ഉണ്ടായില്ല. നമ്മൾ എഴുതി വെക്കണം ശരിക്കും. നമ്മൾ എഴുതി നമ്മൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ നിങ്ങൾ നാളെ വിളിക്കും മറ്റന്നാളെ വിളിക്കുന്നൊക്കെ ഞാൻ അന്നേ കടയിൽ ഉണ്ടാകുള്ളൂ. എന്നാലും നിങ്ങൾ ഈ നമ്പർ നോട്ട് ചെയ്തൊക്കെ കേട്ടോ. അപ്പൊ പറഞ്ഞാലും ഒരു പറയും നിങ്ങൾ അയക്കണം കേട്ടോ അയക്കണം കേട്ടോ പറയും. പക്ഷെ നമ്മൾ ആ സമയത്ത് പേരോ നമ്മൾ ഒന്നും അറിയില്ല കേട്ടോ സേവ് ആക്കാൻ. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ 160 രൂപയാണ്. അപ്പോൾ ഇതാക്കണം ഇത്രയും പീസ് നമ്മൾ നിങ്ങൾക്ക് സെയിൽ ആവശ്യത്തിനായിട്ട് എത്തിച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ ചില കളർ തോനുണ്ട്, ചില കളർ കുറച്ചുള്ളൂ. ഏറ്റവും ഡിമാൻഡുള്ള കളറുകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ പോലെ എല്ലാതും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ് കേട്ടോ. ഇത് നല്ല കോട്ടൺ ഷാളാണ്. ഇതിൽ തന്നെ ഇനി മലായി കോട്ടൺ എന്ന് പറഞ്ഞ കോട്ടണിൽ ഒരു 190-ന്റെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അത് നമ്മൾ അടുത്ത ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ ഇറക്കും. എന്താ ഒക്കെ ഇതിൽ കാണുന്ന സെയിം കളർ പോലെ തന്നെയാണ്. പിന്നെ ചില ഫോട്ടോ അയക്കുമ്പോൾ നമ്മൾ പല പല ഫോണിൽ നിന്നാണ്. ഇപ്പൊ ഞാനൊരു ഫോട്ടോ അയക്കണത് വേറെ ഫോണിൽ നിന്നാണ്, നമ്മളെ ഉണ്ണിമായ അയക്കണത് വേറെ ഫോട്ടോ. ഉണ്ണിമായനെ എല്ലാവരും പോയി താത്താ താത്താ താത്താന്ന് വിളിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു പേര് ഉണ്ണിമായ എന്നാണ്. എന്താ വിളിക്കല്? മായ എന്നാ വിളിക്കല് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഇല്ലാത്ത കളറുകളുണ്ട്. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ, കോട്ടൺ ഷാളുകളാണ്. അപ്പൊ നമ്മൾ ഷാളുകൾ കിട്ടിയ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓൽക്ക് ഇതിൽ ഏതെങ്കിലും വേറെ ഏതെങ്കിലും കളറുകൾ വേണമെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളിയും. പിന്നെ ഞാൻ ഈ ഇട്ട ഷാളുണ്ടല്ലോ, ഞാൻ ഈ ഇട്ട ഷാള് 100 റുപ്യ റേറ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ വീഡിയോ ആണെങ്കിൽ അതും പറഞ്ഞോളും, ചെയ്തുതരാം. ഇതിനി സെയിലാക്കാൻ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞോളൂ. എൻ്റെ കാല്. അപ്പൊ ഇതാ കണ്ടോ അടുത്തൊരു കളർ വരുന്നത് കണ്ടില്ലേ? എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന. ഇനിയിപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാർക്ക് ഷാളില്ല, ഒന്ന് ഒരു കൈ ഹാഫ് കൈയുള്ള മാക്സിയൊക്കെ ഇട്ടിക്കണ വെച്ചാൽ നമ്മളൊന്ന് ഇങ്ങനെ ചെന്ന് കണ്ട് നമുക്ക് ഇങ്ങനെ നിന്നാ മതിയാ. നമ്മളെ കൈ എത്രയെന്നൊന്നും കാരണം മൂടി പൊച്ച് കണ്ടില്ലേ, അടിപൊളിയായിട്ട് മൂടി പൊച്ചിടാൻ പറ്റിയ ഷാളുകളാണ്. ഇത് കഴിഞ്ഞ് പാർസൽ കൊണ്ടേ കൊടുക്കാൻ പോയിട്ടില്ല.
ഇതൊക്കെ നല്ല ഡിമാൻഡിൽ പോണ സാധനമാണ് കേട്ടോ. നല്ല കാരണം എന്താ വെച്ചാൽ ഈ ഒരു ഷാൾ എടുത്താൽ ഒരു 3-4 കളർക്ക് തന്നെ മതി. കാരണം ഈ പീച്ചക്ക് ഇടാ, ഇതൊക്കെ ഇടാ, ഹാഷ് കളർക്ക് ഇടാ. കാരണം ഇനി പ്ലെയിൻ വാക്സി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയും വേണ്ട, ഏതൊക്കും ചേരും. കണ്ടല്ലേ? അപ്പൊ അന്ന് കുറേ ആൾക്കാരിനോട് ചോദിച്ചിരുന്നു, ഇത് സെയിലാക്കാൻ തരുമോ, സെയിലാക്കാൻ തരുമോ. അപ്പൊ അന്ന് നമ്മളടുത്ത് കൂടുതൽ സ്റ്റോക്ക് ഇല്ലാത്തത് കാരണം നമ്മൾ എന്ത് ചെയ്തു, കൂടുതൽ സ്റ്റോക്ക് ഇല്ല എന്നല്ല, അന്ന് നമ്മൾ എത്ര കൊടുന്നത്, 5-6 കെട്ട് എന്തോ കൊടുന്നത്. ഇനിയിപ്പോ 6 കെട്ട് കൊടുന്ന എല്ലാത്തിലും എല്ലാ കളറും ഉണ്ടാവണമെന്നില്ല, അങ്ങനെയുണ്ട്. ഒരു നമ്മളെ പറ്റിച്ചാണ് ഒരു 10 ഒരു നമ്മളെ ബാഗ് എവിടെ 10 എടുക്കുമ്പോ ഈ ബാഗ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് തരാം ഇതില്. കാരണം ഇങ്ങനത്തെ ബാഗിലാണ് നമ്മള് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ 10 ഇത് പൊളിച്ചു നോക്കുമ്പോ ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തെന്നോ, പൊളിച്ചിട്ട് ഓരോ പീസുകള് വെവ്വേറെ ആക്കിയിട്ടു. ഇതില് 10 കളർ കാരണം ഇങ്ങനെ ഓരോരോ ഇതുണ്ട്. ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ ഇഷ്ടം പോലെ ഈ കവറായി സാധനങ്ങളൊക്കെ ഇട്ടുകാണ്ടേ പൊടി ഇറക്കണീനെ എടുത്തേക്കാൻ പറ്റും. അപ്പൊ പണ്ട് എൻ്റെ അടുത്തേക്ക് ബാഗിനായിട്ടും കവറിനായിട്ടും ആൾക്കാർ ഇഷ്ടം പോലെ വന്നിരുന്നു. നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പത്തിന് ബാഗുണ്ടോ ബാഗുണ്ടോ വെച്ചിട്ട്. കാരണം എന്താ, അന്ന് നമ്മൾ ചുരിദാറായിരുന്നു ഫുൾ ഫോക്കസ് ചെയ്തിരുന്നു. മാക്സിനെക്കാട്ടിലും കൂടുതൽ ചുരിദാറുകളായിരുന്നു. ഒരു 1000 1200 റേറ്റിന് താഴെയുള്ള. അപ്പൊ നമുക്ക് ചുരിദാർ എടുക്കുമ്പോൾ ഇഷ്ടം പോലെ ബാഗ് കിട്ടും. നല്ല നല്ല ബാഗുകളേക്കാരം പുറത്തേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ സൈസ് ബാഗുകൾ. എന്നിട്ട് എന്നോട് ബാഗിന് നമ്മളെ ചുരിദാർ വന്ന സ്റ്റാറ്റസിന് ഇടുമ്പത്തിന് ബാഗിനായിരുന്നു. ലാസ്റ്റ് ഞാൻ പറഞ്ഞു ആ ബാഗിന്റെ കച്ചവടം നിർത്തിയിരിക്കണ. അപ്പൊ അതേമാതിരി ഇതിഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാട്ടോ. അപ്പൊ ഷാളിന്റെ ചൊറുക്ക് നിങ്ങള് നോക്കിക്കോളിട്ടോ. അപ്പൊ എന്നോട് ഇപ്പൊ ഉണ്ണിമായ പറഞ്ഞേ 10 ഷാൾ എടുക്കുമ്പോ നമുക്ക് ഈ ബാഗിലാക്കി കൊടുക്കാന്നില്ലേ. ആ ഞങ്ങളിങ്ങനെ എണ്ണിടിയിരുന്നു. ഞങ്ങൾ കുറേ നേരം അയിമ പണിയെടുത്തപ്പോ കണ്ടില്ലേ, എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞാൽ ഏത് ഏത് എടുക്കണം എന്നറിയില്ല, ആ അവസ്ഥയാണ്. ഞാന് ഫസ്റ്റ് ഇന്ന് കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ ഞാൻ ഷാൾ ഇറക്കണത്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഷാള് ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവിടെ ചെന്ന് നോക്കുമ്പോ ഇത് 100 റുപ്യന്റെ ഈ ഷാളുകളുണ്ടായിരുന്നു, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ഒരു വേറെ ഷാൾ ഇട്ടിരുന്നു. ഒന്നും പിന്നെ പോയൊക്കെയല്ല അറിയാം, ഒരു ക്രീം ഇന്നലത്തെ വീഡിയോയിൽ തന്നെയുള്ളൂ. അപ്പൊ 100 ഉറുപ്പ്യ ഉള്ളു പറഞ്ഞപ്പോ ഞാൻ ബില്ലൊക്കെ അടച്ചിറങ്ങി ഞാൻ ഓൻ്റെ അടുത്തേക്ക് പിന്നെയും ചെന്നിട്ട് പറഞ്ഞു, ആ ഇതിന് കുറഞ്ഞ വില ഉള്ളല്ലേ ചോദിച്ചു പറഞ്ഞു. പിന്നെ കെട്ട് അയച്ചു നോക്കുമ്പോ ഫുൾ അല്ല ഒക്കെ അടിപൊളി, ഏത് ഏത് എടുക്കണം എന്നറിയില്ല. അവസാനം ശാലിനോട് പറഞ്ഞു, നിങ്ങളൊരു ഏതേലും രണ്ടെണ്ണം മൂന്നെണ്ണം എടുത്ത് പോരും. അങ്ങനെ ഞാനെന്ത് ചെയ്തു, ഒരു 10-15 ഷാള് ഇങ്ങനത്തെ എടുത്തു. അതിപ്പോഴാണ് മെച്ചായത്, കാരണം കാല് കിടന്നപ്പോഴേ വേറെ ചുരിദാർ ഇതൊന്നും ഇടാൻ പറ്റണില്ലല്ലോ. ഇതൊക്കെ ഇനി ഓരോരോ പീസുകളെ ഉണ്ടാവുള്ളൂ കേട്ടോ, സിംഗിൾ പീസുകളെ ഇക്കാരം ഇത് എന്താട്ടോ. അപ്പോൾ പർദ്ദയ്ക്ക് ദിവസം മാറി മാറി ഷാളിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഇത് ഇനിയുള്ളതൊക്കെ ഇതിൻ്റെ അടിയിൽ ഞാൻ പറഞ്ഞ ഓരോ സിംഗിൾ പീസുകളാണ് കേട്ടോ ഉള്ളത്, സിംഗിൾ പീസുകളാണ് ഉള്ളത്. ഇതാട്ടോ. ഇനി ഇട്ട് കാണിച്ചു തന്നില്ല, ഇങ്ങനെ നിർത്തി തരാം. ഇനി കുറേ ഷാളുകൾ കാണിച്ചിട്ടുണ്ട്. സിംഗിൾ പീസാകുമ്പോൾ ഇതും വെറൈറ്റികളാണ്, കാരണം ഇതൊക്കെ തേച്ച തികയില്ല ഇങ്ങനത്തെ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇതൊന്നുള്ളൂ, എന്താ ചെയ്യുക. ഇത് ഈ 10 എണ്ണത്തിന്റെ ഉള്ളിൽ ഇടയിലിടയിൽ ഓരോന്ന് കുത്തി കയറ്റിയതാണ്. ഇതാട്ടോ, ഇതാണ് ഇതാട്ടോ. ഇതാക്കണം. ഇതുണ്ട് കേട്ടോ, ഇതൊരു 5-6 പീസ് ഉണ്ട്. എന്താക്കണം, ഇതൊക്കെ ഞങ്ങൾ മടക്കി കഴിയുമ്പോൾ തന്നെ ഇഷ്ടമാതിരി സമയമാവും കേട്ടോ. ഇനിയൊക്കെ ഇനി കാണിക്കണൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. കണ്ടല്ലേ, എന്താക്കണം. അപ്പൊ 160 രൂപയാണ്. ഇതൊക്കെ പിന്നെ സിംഗിൾ പീസുകളുള്ളൂ. അപ്പൊ ഇതിൽ ഏത് കളർ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കൊറിയർ ചാർജിൽ 4 ഷാള് വരെ പോകും കേട്ടോ. 160 രൂപ ആണ് ഷാളിന്. അപ്പോൾ ഇനിയിപ്പോ ഒരു പീസ് കിട്ടുമോ ചോദിച്ചാൽ ഒരു പീസ് കിട്ടും. ഇനിയിപ്പോ ഇതിൽ ഏതെങ്കിലും ഒരു പീസുകൾ ആരെങ്കിലും എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പൊ ഒരു പീസ് കിട്ടും.
അപ്പൊ നിങ്ങൾ ചോദിക്കതിൽ ഏതൊക്കെയുള്ളത് ചോദിക്കുക. പിന്നെ സെയിൽ ആവശ്യത്തിനുള്ള ഇതിൽ അതിൽ 10 എണ്ണം 17 പ്രിന്റ് ഉണ്ട്. ഒക്കെ നല്ല സോഫ്റ്റ് ആണ്, ഉണ്ടല്ലേ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ ഇതൊക്കെ സിംഗിൾ പീസുള്ളൂ കേട്ടോ. സിംഗിൾ പീസ് മാറ്റിയാലോ എന്ന് വിചാരിച്ച്. അപ്പൊ നിങ്ങൾ ചോദിക്കുക അതുണ്ടോ, ഇല്ലെങ്കിൽ ഒരു നാലഞ്ചെണ്ണം നിങ്ങൾ കണ്ടു വെച്ചിട്ട് ഇല്ലെങ്കിൽ ഈ സിംഗിൾ പീസിന്ന് ഇല്ല എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റിലേതെങ്കിലും നോക്കിയാൽ മതി കേട്ടോ. കണ്ണും കാണില്ല ഇത് കേട്ടോ. ഇതൊക്കെ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇതിങ്ങനെ വലിച്ചു നിർത്തിയിടാൻ നല്ല ഇഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്, നല്ല നല്ല രസമാണ്. പക്ഷേ മടക്കി വെക്കുമ്പോ ഭയങ്കര ഇത്ര വലിയ രസമൊന്നും തോന്നൂല. എന്താട്ടോ, എന്താണ് ഇതാട്ടോ. ഇതൊക്കെ നല്ല കോട്ടൺ ചുരിദാർത്തെ ഷാളുകളാണ് കേട്ടോ. എന്താണ് അപ്പൊ ഇതാട്ടോ. അപ്പൊ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇനി കാണിക്കാന് നമ്മളോട് ഒരുപാട് ആൾക്കാർ ചുങ്കിടി ഷാള് ചോദിക്കലുണ്ട്. അപ്പൊ ഞാനിതൊക്കെ കാണിക്കണ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊറിയറിൽ നിങ്ങൾക്ക് പോന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പൊ കോട്ടൺ ചുങ്കിടി ഇത് നമ്മുടെ അടുത്ത് വന്നിരുന്നു കുറച്ച് മുന്നേ, പിന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇതാ കൊണ്ടോ കുറെ ആൾക്കാർ ചോ അല്ല കോട്ടൺ ചുങ്കിടി ചോദിക്കാറുണ്ട്. അത് ചുങ്കിടി എന്നുള്ളത്തെ ചോ വന്നത് കോട്ടൺ എന്നുള്ളത്തെ അങ്ങനെ മാറിയത്. അപ്പൊ കോട്ടൺ ചുങ്കിടി ഷാൾ കേട്ടോ, 140 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ അന്നൊക്കെ ബ്ലാക്കിന് ഇതൊരു കോഫി കളറാണ് കേട്ടോ, ബ്ലാക്ക് അല്ല ഒരു കോഫി കളറാണ് ഇതാണ്. അപ്പൊ ഇത് എന്നും ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു ഷാളാണ്. അപ്പൊ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വേഗം ഓർഡർ ചെയ്യുക കേട്ടോ. ഇതിങ്ങനത്തെ ഒരു കരിഞ്ഞ പച്ച തന്നെയാണ്, ഈ കളർ തന്നെയാണ്, ഇതിങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പൊ അന്നിങ്ങനെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ ചുങ്കിടി ഇതിന് വേണമെന്നുണ്ടെങ്കിൽ ഇതാട്ടോ, അതായത് ചുങ്കിടിയും സെയിൽ ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ തരും. ഒക്കെ 10 പീസ് ഈച്ചട്ടോ. എന്താ 140 രൂപയാണ് ചുങ്കിടിക്ക് വരിക. ഇനി അതല്ല 10 പീസ് 5 എണ്ണം ഇതും 5 എണ്ണം അങ്ങനെയാണെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ തരും. കണ്ടില്ലേ, ഇതൊക്കെ നേർത്തി കാണിച്ചു തന്നു. പിന്നെ കണ്ടില്ലേ ഇതാക്കണ എന്താക്കണം കേട്ടോ. ഇത് ബ്ലാക്ക് ആണ്. മറ്റേത് ഞാൻ പറഞ്ഞ മാതിരി ഒരു കോഫി കളറാണ്, ഇത് ബ്ലാക്ക് ആണ്. ഇതാട്ടോ. ഇനി ഞാൻ ചുങ്കിടിയിൽ കാണിക്കുന്നത് സിംഗിൾ പീസുകളാണ് കേട്ടോ. എല്ലാത്തിലും ഇപ്രാവശ്യം സിംഗിൾ പീസ് ഇത് കേട്ടോ. 140 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ചാടല്ലേ, കുമ്പിടാൻ വയ്യ. ഇതാട്ടോ, ഇതാക്കണ കൊയങ്ങിക്കണ തലയിലിട്ട് കാണിച്ചു തരാൻ വയ്യ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം കാലം നീട്ടി കുറച്ചു നേരം ഇരിക്കാന്. ഇതാട്ടോ, ഇതാ എടുത്തു വെക്കണ ഒരു പരിപാടി ഇല്ല. നിങ്ങൾ എപ്പോഴും നമ്മൾ ചിലപ്പോൾ പേയ്മെന്റിന്റെ കാര്യങ്ങൾ ഇട്ട് തന്നിട്ടുണ്ടാകും, നിങ്ങൾ പോകും ചെയ്യും. നിങ്ങൾ എപ്പോഴാ വന്നിട്ട് കാണുമ്പോ ഉണ്ടോ ചോദിച്ചിട്ട് ഇടുക കേട്ടോ. നമ്മൾ ക്യാഷ് കിട്ടിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മാറ്റി വെക്കുള്ളൂ. പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ മാറ്റി വെച്ച് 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 ലാസ്റ്റ് ഓല് വരൂല, നമുക്കിത് കൊടുക്കാൻ പറ്റൂല. അപ്പൊ നിങ്ങൾ എപ്പോഴാ പൈസ ഇട്ട് തരണോ അപ്പളേ നമ്മൾ സാധനം അവിടുന്ന് എടുത്ത് വെക്കുള്ളൂ കേട്ടോ, എടുത്ത് മാറ്റി വെക്കുള്ളൂ. അപ്പൊ നിങ്ങൾ അയക്കണീന്റെ മുന്നേ ചോദിക്കാം. മറ്റേത് നമ്മളിങ്ങനെ ഇവിടെ എടുത്ത് വെച്ചാൽ ആ എടുത്ത് വെക്കലേ ഉണ്ടാകുള്ളൂ. ചിലപ്പോൾ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ പൈസയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ വെയിറ്റിംഗ് ഇല്ല. നിങ്ങളെപ്പോ ഒരു മിനിറ്റ് ഷാൾ അങ്ങോട്ട് ഒന്ന് ചാടിക്കണം അടുത്ത്. അപ്പോൾ ഇതാട്ടോ, ഇത് നേരത്തെ കാണിച്ചിട്ടില്ല ഈ ഒരു പച്ച. അപ്പോൾ ഇതാ, ഈ ഷാളൊക്കെ പറഞ്ഞാൽ വീഡിയോ ഇടാനും നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും നീർത്തി കണ്ടില്ലേ, ഇത് ഫുള്ളിന് മടക്കി കയറ്റണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പേയ്മെന്റ് ഇട്ട് തന്നതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങൾ മാറ്റി വെക്കുന്നതുള്ളൂ. ഞങ്ങളുണ്ട് പറയും ആ സാധനം നമ്മൾ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഡീറ്റെയിൽ ഇതിൽ പറയലുണ്ടല്ലോ, നമ്മളിത് സാധനം എടുത്ത് വെക്കും, പിന്നെ കുറേ കഴിഞ്ഞിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് പറയും ഇത് വേണ്ട അത് വേണ്ട എന്നുള്ളത്. അപ്പോൾ പേയ്മെന്റ് പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ അപ്പൊക്കപ്പളെ സാധനം ഉണ്ടാവും. അതല്ല നിങ്ങൾ അങ്ങനെ 2 ദിവസം കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ ഇനി നമ്മൾ ആ സാധനം നിങ്ങളുണ്ടോ ചോദിച്ചിട്ട് മാത്രം ക്യാഷ് ഇട്ടാൽ മതി. ഓക്കെ, അസ്സലാമു അലൈക്കും.